പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കിളിക്കൂടിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഞാൻ ഇവിടെ അടുത്ത് ഒരു ചർച്ചിൽ വരെ പോയതാണ്. അന്നേരം അവിടെ കുറേ ബേർഡ്സിനെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അത് ഈ പള്ളി വരുന്നവർക്ക് ഒരു സന്തോഷത്തിന് വേണ്ടിയൊക്കെ കീപ്പ് ചെയ്യുന്നതാണ്. ഇവിടെ കുറേ ഉണ്ടായിരുന്നു ഇതിന് മുമ്പ്. ഇപ്പം നിങ്ങളീ കാണുന്ന ഈ ലഗോൺ ചിക്കൻ എന്ന് പറയുന്ന അതിൻ്റെ പൂവൻ കോഴിയാണിത്. നല്ല രസമുണ്ട് അവനെ കാണാൻ. അതുപോലെ തന്നെ ഈ ലവ് Birds, ലവ് Birds കുറേ എണ്ണമുണ്ട്. കുഞ്ഞും തള്ളയും ഒക്കെ ആയിട്ട് കുറേ എണ്ണമുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇത് ഈ ഫിഞ്ചസനത്തിൽ പെട്ടൊരു കിളിയാണ്. ഇതുപോലെ പല കളറിലായിട്ടുള്ളതുണ്ട്. അപ്പുറത്ത് ഒരു വേറൊരു കൂട്ടിലും ഉണ്ട്. ലവ് ബേർഡ്സിൻ്റെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം കൂടിന് വെളിയിലിറങ്ങിയിരിപ്പുണ്ട്, തീറ്റി തിന്നാൻ പ്രായമായതൊക്കെ. എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു പണ്ട് കുറേ ലവ് ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നല്ല കളറുകളുണ്ടായിരുന്നു. ഈ അരളി എന്നൊക്കെ പറഞ്ഞ കളറ്, അതുപോലെ തന്നെ റെഡായി വൈറ്റ് വണ്ണ്, അതുപോലെ തന്നെ യെല്ലോ, അങ്ങനെ നല്ല നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അതുപോലെ തന്നെ എൻ്റെ ഇവിടെ നല്ല Cockatiels കിടപ്പുണ്ട്. നല്ല രസമാണ് അവരുടെ കളിയും കാര്യങ്ങളൊക്കെ കാണാൻ. അത് രണ്ട് മൂന്ന് കളറ് കിടപ്പുണ്ട് ഇവിടെ. ഇതിനെയൊക്കെ ഇപ്പോൾ വളർത്തുന്ന ഇച്ചിരി ചിലവ് കൂടുതലാണ്. പണ്ട് തെനായിക്കൊന്നും അത്രയും കാശില്ലായിരുന്നു. പത്ത് പതിനഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു ഒരു കിലോ. ഇപ്പോൾ നല്ല വിലയാണ്. അന്നേരം ഇതിനെയൊക്കെ വളർത്തുന്ന ഇച്ചിരി ചിലവുണ്ട്. അതുപോലെ തന്നെ കിളികൾക്കും നല്ല വിലയാണിപ്പോൾ. നമ്മളൊരു ജോഡിയൊക്കെ മേടിക്കാൻ ചെല്ലുമ്പം നല്ല വില കൊടുക്കണം. പക്ഷെ ഇത് നല്ല രസമാണ്. വീട്ടിലുണ്ടെങ്കിൽ നല്ല അനക്കമാണ് എപ്പോഴും. പ്രത്യേകിച്ച് ഈ ലവ് Birds, അത് ഒരു സമയം പോലും അത് അനങ്ങാതിരിക്കത്തില്ല. അത് പ്രത്യേകിച്ച് വല്ല രാത്രിയിലെങ്ങാണോ ഇച്ചിരി സൗണ്ട് കുറവുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാത്തപ്പോഴെല്ലാം അത് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ ഫിഞ്ചസിൻ്റെ വേറെ കളറുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇവൻ നല്ല രസമുണ്ട്. അവന് ഇച്ചിരി ആള് അഗ്രസീവ് ആണെന്ന് തോന്നുന്നു. അവൻ നമ്മൾ അടുത്തോട്ടൊക്കെ ചെല്ലുമ്പോൾ ഇച്ചിരി മുറുമുറുക്കുന്നുണ്ട് ആള്. പക്ഷേ ഇവരെ എല്ലാം കൂടെ ഒന്നിച്ചാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ താഴെ അപ്പുറത്ത് കുറേ പ്രാവ് കിടപ്പുണ്ട്. അതിൻ്റെ മേളിൽ ഈ പറഞ്ഞ ലവ് Birds, മറ്റ് ഫിഞ്ചസ് എല്ലാം കിടക്കുന്നുണ്ട്. ഇവരെല്ലാം കൂടെ ഒന്നിച്ചാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഇത് ഈ പള്ളിയിലൊക്കെ വരുന്നവർക്കൊരു രസത്തിന് വേണ്ടിയാ, പിള്ളേരെയൊക്കെ ഒന്ന് സമയം പോകാനും കളിപ്പിക്കാനൊക്കെ ആയിട്ടാ. എന്തായാലും നല്ല സന്തോഷം ഇത് കണ്ടപ്പോൾ.
അന്നേരം പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.